നമസ്കാരം. ഊണിനൊപ്പം സെർവ് ചെയ്യുന്ന mezhukkupuratti എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. My name is Shaan Geo. Welcome to the video. നമ്മളിന്നിവിടെ beans മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതേ റെസിപ്പി ഫോളോ ചെയ്ത് നിങ്ങൾക്കിഷ്ടമുള്ള വെജിറ്റബിൾ ഉപയോഗിച്ച് mezhukkupuratti തയ്യാറാക്കാവുന്നതാണ്. ആദ്യമായിട്ട് ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് എണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കുക. നാല് മുതൽ അഞ്ച് പേർക്ക് വരെ സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിലാണ് നമ്മൾ ഇന്നിവിടെ mezhukkupuratti തയ്യാറാക്കാൻ പോകുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു മീഡിയം സൈസ് സവോള സ്ലൈസ് ചെയ്തത് ചേർക്കുക. അതോടൊപ്പം തന്നെ Chilli Flakes, അതായത് ഉണക്കമുളക് ചതച്ചത് അര ടീസ്പൂൺ കൂടി ചേർത്ത് ഇളക്കുക. എല്ലാ മെഴുക്കുപുരട്ടിക്കും Chilli Flakes ചേർക്കണമെന്ന് നിർബന്ധമില്ല. പൊതുവെ മെഴുക്കുപുരട്ടിക്ക് എരിവിനായി ചേർക്കുന്നത് Chilli Flakes, കുരുമുളക് പൊടിച്ചത്, പച്ചമുളക്, അതല്ലെങ്കിൽ മുളക് പൊടി. ഇവയിലേതെങ്കിലും ഒന്നോ രണ്ടോ INGREDIENTS ഏത് വെജിറ്റബിളാണോ ചേർക്കുന്നത് അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ചേർക്കും. ഇനി ഈ സവോള അത്യാവശ്യം ഒന്ന് വാടിക്കിട്ടുന്നത് വരെ ഏകദേശം മൂന്ന് മിനിറ്റ് നേരം തുടർച്ചയായിട്ട് ഇളക്കുക. തീ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക. പിന്നീട് തീ കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു നുള്ള് ചേർക്കുക. മഞ്ഞൾപ്പൊടിയുടെ പച്ചച്ചുവയൊന്ന് മാറുന്നതിനായിട്ട് ഏകദേശം അര മിനിറ്റ് നേരം ഇളക്കുക. അതിനുശേഷം ചെറിയ പീസുകളാക്കിയ ബീൻസ് കാൽ കിലോ ചേർക്കുക. അതോടൊപ്പം തന്നെ ഒരു പച്ചമുളക് രണ്ടായി കീറിയത്, അല്പം കറിവേപ്പില, അടുത്തതായി ഉപ്പ് മുക്കാൽ ടീസ്പൂൺ. ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്നവർ ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. ഇനി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് തവി കൊണ്ട് എല്ലാം ഇതുപോലെ ചേർത്ത് വയ്ക്കുക. അതിനുശേഷം വെള്ളം രണ്ട് ടേബിൾ സ്പൂൺ ഒഴിക്കുക. വെള്ളം അധികം ഒഴിക്കേണ്ട കാര്യമില്ല, കരിയാതിരിക്കാൻ വേണ്ടി മാത്രം അല്പം ഒഴിച്ചാൽ മതി. ഇനി ഇത് അടച്ചു വച്ച് വേവിക്കുക. തീ ലോ ഫ്ലെയിമിൽ വയ്ക്കുക. ഏകദേശം നാല് മിനിറ്റ് നേരമാണ് ഇങ്ങനെ അടച്ചു വെച്ച് വേവിക്കേണ്ടത്. നാല് മിനിറ്റിന് ശേഷം തുറക്കുക. പിന്നീട് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് ഇളക്കുക. ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണ് ഏറ്റവും നല്ലത്. ഇനി ഇത് തുറന്നു വെച്ച് ഏകദേശം മൂന്ന് നാല് മിനിറ്റ് നേരം ഇടവിട്ടിളക്കി വേവിക്കുക. നമ്മളിന്ന് ഈ ബീൻസ് മെഴുക്ക് പുരട്ടിയിൽ എരിവിനായിട്ട് മൂന്ന് INGREDIENTS ആണ് ചേർത്തത്. ഉണക്കമുളക് ചതച്ചത്, പച്ചമുളക്, അതുപോലെ തന്നെ കുരുമുളക് പൊടി. എന്നിരുന്നാലും ബീൻസ് മെഴുക്ക് പുരട്ടിക്ക് പച്ചമുളകും കുരുമുളക് പൊടിയുമാണ് പ്രധാനം. Chilli Flakes നിർബന്ധമല്ല. ഏത് വെജിറ്റബിൾ ആയാലും പച്ചമുളക് എല്ലാ മെഴുക്ക് പുരട്ടിയിലും ചേർക്കുക. എന്നാൽ വെണ്ടയ്ക്ക, പാവയ്ക്ക പോലുള്ള ചില വെജിറ്റബിൾസിൽ പച്ചമുളക് മാത്രം ചേർത്താൽ മതിയാകും.
എന്നാൽ പയറ്, ഉരുളക്കിഴങ്ങ് പോലുള്ള വെജിറ്റബിൾസ് ചേർത്ത് mezhukkupuratti ഉണ്ടാക്കുമ്പോൾ ചില്ലി ഫ്ലേക്സും പച്ചമുളകും ചേർക്കുക. കൂർക്ക, വാഴയ്ക്ക പോലുള്ള മെഴുക്കുപുരട്ടികളിൽ ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും ചേർക്കുക. കോവയ്ക്ക, ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ് മെഴുക്കുപുരട്ടികളിൽ പച്ചമുളകും കുരുമുളക് പൊടിയും ചേർക്കുക. എന്നാൽ ബീട്രൂട്ട് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അല്പം മുളക് പൊടി മാത്രം ചേർക്കുന്നതാണ് നല്ലത്. എരിവിനായി ഉപയോഗിക്കുന്ന ഈ ഇൻഗ്രീഡിയൻസിൽ ചിലത് ഒഴിവാക്കുമ്പോൾ ചേർക്കുന്ന ചില ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടേണ്ടി വരും. അതായത് പച്ചമുളക് മാത്രം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരെണ്ണം ഇട്ടാൽ പോരാ, ചിലപ്പോൾ രണ്ടോ മൂന്നോ ഇടേണ്ടി വരും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഉരുളക്കിഴങ്ങ്, പാവയ്ക്ക മെഴുക്കുപുരട്ടികളിൽ സവോളയോടൊപ്പം അല്പം വെളുത്തുള്ളി ചേർക്കുന്നതും നല്ലതാണ്. ചേന, ചക്കക്കുരു, കൂർക്ക, പാവയ്ക്ക, വെണ്ടയ്ക്ക, ബീൻസ് ഇവയോടൊപ്പം തേങ്ങാക്കൊത്തും ചേർക്കാവുന്നതാണ്. ക്യാരറ്റിനൊപ്പം മറ്റു ചില വെജിറ്റബിൾസും ചേർത്ത് ചില കോമ്പിനേഷൻ മെഴുക്കുപുരട്ടികളും തയ്യാറാക്കാവുന്നതാണ്. അതായത് പാവയ്ക്ക carrot, beans carrot, cabbage carrot തുടങ്ങിയ കോമ്പിനേഷനുകളിൽ mezhukkupuratti തയ്യാറാക്കാവുന്നതാണ്. beans mezhukkupuratti തയ്യാറായിട്ടുണ്ട്. സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്.
ഈ mezhukkupuratti recipe നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.